ഉമ്മ, ഇന്ന് ഏതായാലും ഞാൻ വന്നില്ലേ, ഇന്ന് ഏതായാലും ഓളെ ഞാൻ കൊണ്ട് കൊണ്ടുപോയാലോ പെരേക്ക്. ഓ, ഇതപ്പം നല്ല കഥായി. ഓക്കെ, പള്ള ഉണ്ടായപ്പോ തുടങ്ങിയ നാളെ ഈ കൊണ്ടോള് കൊണ്ടുവരല്ലോ. ഇപ്പോഴും ഓൾ പ്രസവിക്കാനായി, ഡേറ്റും പറഞ്ഞിക്കണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഇനി ഓളെ ഇങ്ങനെ കൊണ്ടുപോകണ? നീ ഇപ്പൊ ഓൾക്ക് കൊണ്ടുപോകണം നിങ്ങള്? ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് കൊണ്ടുപോയാ പോരെ നിനക്ക്? അതുമ്മ, നിങ്ങൾ 7-ാം മാസത്തിൽ പറഞ്ഞില്ലല്ലോ, ഇനി ഇപ്പം വെച്ച് കൊണ്ടുപോകണ്ട, ഏതായാലും ഓൾക്ക് 9-ാം മാസത്തിലെ ഡേറ്റ് പറഞ്ഞിട്ട് കൊണ്ടുപോവാന്ന് പറഞ്ഞിട്ടല്ലേ ഞാനിപ്പോൾ വന്നത്. പിന്നെന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയണത്? പിന്നെ അത് മാത്രമല്ല, ഓളെ ആദ്യത്തെ പ്രസവമല്ലേ, അത് പെണ്ണിൻ്റെ പെരയിലല്ലേ പ്രസവിച്ചെടുക്കണത്, അതുകൊണ്ട് ചോദിച്ചതാണ്. ആ, അത് നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ഞാൻ 7-ാം മാസത്തിൽ അങ്ങനെയൊക്കെ പറഞ്ഞിക്കണ്. ഇപ്പം അതിനെ തീരുമാനം മാറ്റിയിരിക്കണ്. പിന്നെന്താ നിങ്ങൾ പറഞ്ഞത്? ആദ്യത്തെ പ്രസവല്ലേ, പെണ്ണിൻ്റെ പെരയിലാണ് പ്രസവിച്ചെടുക്കുകന്ന്. പ്രസവിക്കാനേ പ്രസവിച്ചാണ്ട് കൊണ്ടുപോയാൽ മതിയല്ലോ നിങ്ങൾക്കൊക്കെ. ഈ ആശുപത്രിയിലത്തെ ചെലവും അതേപോലെ കുട്ടീനെ നളനൊക്കെ നോക്കാനുള്ള പിന്നെ വേലക്കാരത്തിനൊക്കെ ആരെ നിർത്തുക? ഞങ്ങള്. 40 ദിവസം കഴിഞ്ഞാലേ ആരെ പൈസ കൊടുക്കുക? നിങ്ങൾ കൊടുക്കൂലല്ലോ, ഞങ്ങളല്ലേ കൊടുക്കേണ്ടത്. അപ്പം ഇനി ഏതായാലേ ഓളെ നാത്തൂനക്ക് ഇവൾക്കും പറഞ്ഞേക്ക് ഒരേ ഡേറ്റാണ്. അപ്പം ഏതായാലും എൻ്റെ കുട്ടി ഇവിടെ പ്രസവിച്ച് കൊടുക്കുമ്പോൾ ഓളെ ആൾക്കാരെ ഇതേപോലെ ഒരാളെ നിർത്താനേ തീരുമാനിച്ചേക്കണ്. അപ്പം ഇനി ഏതായാലും ഓൾക്ക് അതിൻ്റെ ഇടയ്ക്ക് 10-20 കൊടുത്താൽ പോരാ, ഇതിപ്പോൾ രണ്ട് വേലക്കാരത്തിന് അവിടെ ഇവിടെ നിർത്തേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ഏതായാലും ഓളെ നോക്കാൻ ഏതായാലും ഒരാളുണ്ട്. പിന്നെ തന്നെ ഈ പെരയിലെ രണ്ടാൾക്കും കൂടി ഇവിടെ നിന്ന് തീരാനുള്ള സ്ഥലമില്ല. അതുകൊണ്ടേ ഞാൻ തീരുമാനം ഇപ്പം മാറ്റിയതാണ്. ഏതായാലും ഓൾക്ക് ഒരാളെ വരുന്നുണ്ട്, ആയിക്കൂടെ പോലത്താണ് കഴിഞ്ഞ് പൊയ്ക്കോളൂ. പിന്നെ ഓള് പോകാൻ നേരത്തെ 10-20 കൊടുത്താൽ മതി, എന്നാൽ പിന്നെ ആ ചെലവും കഴിയൂല. അതാണ് ഇപ്പം ഞാൻ തീരുമാനിച്ചേക്കുന്നത്. അപ്പം എൻ്റെ ചെറുക്കനോട് പറഞ്ഞപ്പോൾ ഉമ്മാക്ക് ഇഷ്ടം പോലെ നിങ്ങൾ ചെയ്തോളി, നിങ്ങൾക്ക് എന്താ തോന്നണം അതാണ് ചെയ്തോളി നിൻ്റെ ചെറുക്കനും പറഞ്ഞേക്കണം. അപ്പം ഇനി ഏതായാലും പ്രസവം ഇവിടെ ആവാം, 40 കഴിഞ്ഞിട്ട് നാളെ കൊണ്ടുപോയിക്കോളി. പിന്നെ നിനക്ക് വലിയ ചിലവൊന്നുമില്ലല്ലോ, നിങ്ങൾ പിന്നെ എല്ലതും ചെയ്യൊക്കെ ആണെങ്കിലൊക്കെ നിങ്ങൾക്ക് കൊണ്ടുപോവാം, നിങ്ങളൊന്നും ചെയ്യൂലല്ലോ. അതുകൊണ്ട് എൻ്റെ തീരുമാനം ഇതാണ്. അതുകൊണ്ട് ഞാൻ തീരുമാനിച്ചത് ഇങ്ങനെയാണ്. ഏതായാലും അങ്ങനെ തന്നെ ഇനി ചെയ്യുള്ളൂ. ആ, എന്നാൽ അങ്ങനെയാണ് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ നടക്കട്ടെ. ഇനി ഏതായാലും നിൽക്കണില്ല, ഞാൻ പോവട്ടാ. ആ ആയിക്കോട്ടെ. ആ ആയിക്കോട്ടെ മോളെ, എന്നാ ഉമ്മണ്ട് ഇറങ്ങാം. ഏതായാലും ഡേറ്റ് ആയല്ലോ, ഇനിയിപ്പോൾ എന്തെങ്കിലും വേദനയും കാര്യങ്ങളുണ്ടെങ്കിൽ ഇജ്ജ് ആശുപത്രി പോകുമ്പോൾ വിളിക്കോണ്ടേ, ഉമ്മ അങ്ങോട്ട് വരാം. എന്നാ ആയിക്കോട്ടെ മോളെ, ഉമ്മ പോയി വരാട്ടാ. ആ ആയിക്കോട്ടെ ഉമ്മ. ആ ആയിക്കോട്ടെ മോളെ.
നേരം വെളുക്കുമ്പോൾ വണ്ടി വരും. പെരയിലൊരു പണിയില്ലാത്തൊരു മണ്ടി വരും ആരാന്റെ പെരേക്ക്. ഒരു ഉസുറുമുളത്തൊരു വരവുണ്ട് എൻ്റെ അമ്മാക്ക്. വരണേനൊരു കണക്കില്ലേ. എന്താപ്പാ പറച്ചില്? ആദ്യത്തെ പ്രസവം പെണ്ണിൻ്റെ പെരക്കാരോടാണ്. എന്നാ പിന്നെ പെണ്ണിൻ്റെ പെരക്കാരെല്ലാം ചെയ്യണ്ടെങ്കിൽ ഒരു ഉറുപ്പ്യൻ്റെ ഒരു ഉപകാരം എൻ്റെ പെരക്കാരെ കൊണ്ട് ഞങ്ങൾക്കില്ല. ഏതാ എൻ്റെ കുട്ടി കുടുങ്ങി. ഞാൻ എങ്ങനെയെങ്കിലും ഒരു 10 റുപ്യേൻ്റെ ലാഭം കിട്ടിക്കോട്ടെ എന്ന് വെച്ചപ്പോത്തിന് തളക്ക് മോഹാന്ത കയറ്റിയിട്ടപ്പം എൻ്റെ അമ്മാണ്ട് പോയത്. വല്ലാത്തൊരു സഹോദരൻ തന്നെയാണ്. എങ്ങനെയാ എൻ്റെ തന്ത എൻ്റെ ഉമ്മാനെ പുറപ്പിക്കണമെന്ന് ആർക്കറിയാ? ഒരു 5-ന്റെ പൈസക്ക് ഒരു ഉപകാരമില്ല. അത് ഞാനതല്ല ആലോചിക്കണം റബ്ബേ, 15ക്ക് ഇപ്പോൾ പൊന്ന് കെട്ടുമല്ലോ. എൻ്റെ പെരക്കാരെന്ന് എന്തെങ്കിലുമൊക്കെ കെട്ടും എൻ്റെ പേരക്കുട്ടിക്ക്. അത് ഞങ്ങൾ ആൾക്കാരൊക്കെ ഇനി വരുമ്പോൾ എന്നോട് ചോദിക്കുമല്ലേ, എത്ത പോളോടന്ന് കെട്ടിയെന്ന് ചോദിച്ചാൽ ഞാൻ എത്താ ഇനി പറയാ നിൽക്കറിയില്ല. അതുകൊണ്ട് ഞാൻ ആദ്യമേ എന്നോട് പറയാണ്, എൻ്റെ തള്ള വിളിക്കുമ്പോൾ പറഞ്ഞാളെ 15ക്ക് അല്ലെങ്കിൽ 40-ന് ഞങ്ങൾ പൊന്നിട്ടു, 60-ന് അണ്ട് കയറ്റൂല. അതുകൊണ്ടേ കുട്ടീൻ്റെ കൗത്തിക്ക് നല്ല കട്ടിങ് കനാനുള്ള ചെയിൻ എന്തെങ്കിലും വേണ്ടി വരും. മിനിമം 1.5 പവനെങ്കിലും വേണം. ഞങ്ങൾ അരയത്തത് ഒരു പവൻ എടുക്കുന്നുണ്ട്, കാൽമക്ക് ഒരു പവൻ എടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ 1.5 പവനെങ്കിലും നിങ്ങൾ ഇടണം. അത് തളനെ വിളിക്കുമ്പോൾ ഒന്ന് ഓർമ്മയാക്കി കൊടുത്തോണ്ട് ട്ടാ. എപ്പോഴും ഇങ്ങോട്ട് വരാൻ ഇങ്ങനെ പറയുമ്പോൾ അതേപോലെ കുട്ടിക്കുള്ളത് ഇങ്ങനെ കയറ്റാനുള്ളത് പറഞ്ഞാളാ. അതുകൊണ്ട് ഇപ്പം ഒരാൾ പറഞ്ഞപ്പോ തന്നെ ഇനിയിപ്പോ ദിവസമില്ല. ഞാൻ എന്തൊക്കെയാണ് ഉമ്മ പറയണത്? ആ ഹലോ കുട്ടിയെ, ഞാനേ കുറച്ച് സാധനങ്ങളെ എൻ്റെ വാട്സപ്പിൽ ഞാനേ വിട്ടുകണ്. കുട്ടി പിന്നെ ഒന്നും അങ്ങോട്ട് ആ സാധനങ്ങൾ അങ്ങോട്ട് പെരേക്ക് എത്തിക്കുവോ? എന്നോട് പറയാൻ ഈ പെരൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ സമയമില്ല. രണ്ടാൾക്കാരല്ലേ പ്രസവിച്ച് കിടക്കണത്. എന്നോട് പറയാൻ എപ്പോഴും ആൾക്കാർ ഇങ്ങനെ വന്നും പോയി കൊണ്ടിരിക്കുകയാണ്. അതാ ഞാൻ എൻ്റെ വാട്സപ്പിക്ക് ഞാൻ ഇത് വിട്ടു തന്നിക്കണത്. ഇജ്ജേ ആ സാധനങ്ങളൊക്കെ ഒന്ന് ബില്ലാക്കിയിട്ടേ ഇജ്ജി ഒന്നും ഇങ്ങോട്ട് കൊടുന്നാട്ട് ഞാൻ ഇവിടുന്ന് എനിക്ക് പൈസ തരണ്ട്. അല്ലെങ്കിൽ അവിടെ എഴുതി വെച്ചാളാ, ഞാൻ പിന്നെ അങ്ങാടിക്ക് വരുമ്പാണ്ട് തരും ചെയ്യാ.
ആ ആയിക്കോട്ടെ താത്ത, അതിനെന്താ, ഞാൻ കൊണ്ടുവരാം.
ആ ആയിക്കോട്ടെ, വലിയ ഉപകാരം. എന്നാ ശരിയടാ. ആ ആയിക്കോട്ടെ.
ആ ആയിക്കോട്ടെ.
ഓ എൻ്റെ റബ്ബേ, എന്തു ജാതി ചെലവാണ്. ഏതായാലും അങ്ങാടിക്ക് പോകേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പോൾ വാട്സപ്പൊക്കെ ഉള്ളതുകൊണ്ട് എഴുതിയാൽ വിട്ടുകൊടുത്താൽ മതി, സാധനം നമ്മളെ പെരേക്ക് എത്തും.
ആ റബ്ബേ, ഈ കുട്ടിയല്ലേ നൊലോളിച്ചത്? നിങ്ങളെ കുളി ഒന്നും കഴിഞ്ഞില്ലേ? നോക്ക്, കുട്ടി കൊറേ നേരമായി നിലനിൽക്കണേ, കഴിഞ്ഞില്ലേ?
ആ, കഴിഞ്ഞിക്കണേ.
എളുപ്പം നോക്ക്, എപ്പ കേറിയാണ് ഇതിന്റെ ഉള്ളില് ആ കുട്ടി നൊലോളിക്കണേ. ആരാപ്പഞ്ഞി? ആ അല്ലേ, ആ ചെക്കനാവും സാധനങ്ങളായിട്ട് വന്നാവോ. അല്ല, ഈ സാധനം വെച്ചിട്ട് ചെക്കൻ എടുക്കോയി. അല്ല കുട്ടിയെ, ഇജ്ജ് പോവാ, പൈസ ഒന്നും വേണ്ടേ?
പൊന്നാര താത്ത, പിന്നെടുക്ക.
ആ എന്നാ ആയിക്കോട്ടെ. ഓ റബ്ബേ, എന്ത് ജാതി സാധനങ്ങളപ്പ വാങ്ങി കൂട്ടികളെന്നറിയോ? ഇപ്പൊ രണ്ടു പേരും കൂടെ ആയപ്പോഴത്തേ മനുഷ്യനക്ക് തലവേദന കൂടിയിരിക്കണം. എന്റെ കുട്ടിയെ നയിക്കണ പൈസ മുഴുവൻ സാധനം വാങ്ങി തീർക്കാനപ്പോ ഉള്ളത്. ഓ എൻ്റെ അമ്മേ, ഇനി എന്തൊക്കെയാ ഒരു പരിപാടിയൊക്കെ എടുക്കണമെന്നറിയോ? 15 കഴിക്കണോ, 40 കഴിക്കണം, 60 കഴിക്കണം, 90 കഴിക്കണം. ഹേയ്, ഇതിപ്പോ രണ്ടും കൂടെ ആയപ്പോഴത്തേന് തലവേദന അതിൻ്റെ അപ്പുറം പൊടിച്ചിട്ടുണ്ട് മനുഷ്യനിക്ക്. ഏയ്, അന്നെ അവളമ്മ അങ്ങോട്ട് വിളിച്ചപ്പാണ്ട് പറഞ്ഞാൽ മതിയേന്. എന്നാ പിന്നെ എൻ്റെ മോളെ കാര്യം മാത്രം നോക്കിയാൽ മതിയേന്. ഇതിപ്പോൾ വന്നു കയറിയ മരയോളത് നോക്കണം, മോളതും നോക്കണം. ചെലവോട് ചെലവ്. ആദ്യം തന്നെ എന്തെങ്കിലുമൊക്കെ മിച്ചം വെക്കാൻ പൈസയും കിട്ടീന്, ഇപ്പൊ ഒന്നും കിട്ടാതായി. എന്താ ഇപ്പൊ സാധനത്തിൻ്റെ ഒക്കെ ഒരു വില? അർച്ചോനെ, 40 കഴിയുമ്പോഴത്തേനെ പെര വിൽക്കേണ്ടി വരുമോ റബ്ബേ, കറിയില്ല. ഓ എന്തിനാ അമ്മാൻ്റെ കുട്ടി നിലനിൽക്കണേ? ഇപ്പൊ കുളിപ്പിച്ചു തരൂട്ടാ. കുളിക്കായിട്ടാണോ? ഓ താത്താ, താത്തോടെ ഓളെ കാര്യങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞില്ലേ? കുട്ടിനെ കുളിപ്പിച്ച് ഉറക്കിയാലല്ലേ എനിക്ക് കുളിക്കാൻ പറ്റുള്ളൂ. താത്താ, എത്ര കൂടെ നേരായി. ഓ താത്താ, ഈ പഠിച്ചോനെ, ഈ പമ്പർന്നോളൊരു പെറ്റ പെണ്ണല്ല, ഇവളെന്തിനാ ആർപ്പും പുളി ഉണ്ടാക്കണത്? എല്ലാ കുട്ടിയെ, അല്ല ഇജ്ജ് ആരെ ഇങ്ങനെ വിളിക്കണത്? പെറ്റ പെണ്ണുങ്ങൾ ഇങ്ങനെ തൊള്ളും പിഴും വിടാൻ പാടുണ്ടാ? നാട്ടുകാരെന്താ പറയാ? ഒരു തീരെ ദിവസവും മുന്നേ എനിക്ക് പെറ്റ പെണ്ണാണെന്നുള്ള ചിന്താഗതിനെ ഇജ്ജ് മറക്കുന്നുണ്ട് ജി ചെലപ്പൊക്കെ. അല്ല ഇജ്ജ് ഇപ്പൊ ആരെ വിളിക്കണത്? അതുമ്മ ഞാൻ ആ താത്താനെ വിളിക്കേനി. സെമീൻ്റെ കുട്ടീൻ്റെയും കുളി കഴിയുകയാണെങ്കിൽ ഈ കുട്ടിനെ കുളിപ്പിച്ച് കഴിഞ്ഞാലല്ലേ എനിക്ക് കുളിക്കാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് വിളിച്ചതാണ്. ഇവിടുത്തെ കഴിഞ്ഞിട്ടില്ലേ അമ്മ? കുറേ നേരമായില്ലേ. ഓളെ കുളിപ്പിച്ച് ഉറക്കിയാലല്ലേ എനിക്ക് കുളിച്ച് തേച്ച് കുളിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് വിളിച്ചതാണ് ഞാൻ അവരെ.
എന്നാലേ സെമീന്റെ കുട്ടീന്റെ കുളി കഴിഞ്ഞിട്ടില്ല. ആ കുട്ടിയാണ് കൊറേ നൊലോളിച്ചിട്ട് ഇപ്പൊ മുണ്ടാതായിക്കണ്, കിടന്ന് ഉറങ്ങിയായിരിക്കും. എന്നിട്ട് ഓരോ കുളി കഴിഞ്ഞിട്ടില്ല. ഓ, ഓള് സെമീന്റെ കുട്ടീന്റെ കുളി കഴിഞ്ഞെങ്കിൽ ഇക്ക് കുളിക്കാന്നുള്ള രീതിയിൽ ഇജ്ജ് അവിടെ ഇരിക്കാൻ നിൽക്കണ്ട. അനക്ക് തന്നെ സുഖമായിട്ട് പ്രസവിച്ചാണ്. സെമിയെ ഓപ്പറേഷൻ കഴിഞ്ഞ് എനിക്ക് കീറി എടുത്തതാണ്. അപ്പൊ ഓൾക്ക് എന്തായാലും പിന്നെ ഒരാൾ നിർബന്ധമാണ്. പിന്നെ അത് മാത്രമല്ല, ഓളെ മാപ്പന്റെ ആൾക്കാരെ സെമിനെ കുട്ടീനെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഓളെ നിർത്തിക്കുന്നത്. അപ്പോൾ ഓളതെല്ലാം കഴിഞ്ഞിട്ട് ഒഴിവുണ്ടെങ്കിൽ മാത്രം പന്റെ കാര്യം ചെയ്യുള്ളൂ. അല്ലാണ്ട് ജി ഓളെ ഇങ്ങനെ പിന്നെ കയ്യോളം ഇങ്ങനെ കാത്തിക്കാൻ നിൽക്കണ്ട. പെറ്റ പെണ്ണുങ്ങളെ കുളിക്കുന്ന ഒരു സമയമുണ്ട്. പിന്നെ തന്നെ ഇവിടെ 3-4 ബാത്റൂമൊക്കെ ഉണ്ട്. അനക്ക് എൻ്റെ സൗകര്യം പോലെ ഇജ്ജ് കുളിച്ചോ, എൻ്റെ കുട്ടീനെ ഇജ്ജ് കുളിപ്പിച്ചു കൊടുത്താളെ. അതിനിപ്പോൾ വലിയ തിരക്കോടൊന്നുമില്ല. പണ്ടൊക്കെ ഞങ്ങൾക്ക് കാര്യം ഉണ്ടായിട്ടാ. പണ്ട് ഞങ്ങളേ പിന്നെ മറ്റുള്ള കുട്ടികളെ നോക്കീനെ, ചോറും കൂട്ടാൻ ഉണ്ടാക്കീനെ, മറ്റേ ചെറിയ കുട്ടിയെ ഞങ്ങൾ നോക്കി പിന്നെ കുളിപ്പിച്ചു കൊടുക്കലും നോക്കലൊക്കെ ഞങ്ങൾ തന്നെ. ഇനി ഞങ്ങൾക്ക് ഇവിടെ റെസ്റ്റ് ഉണ്ടായിരുന്നത്. എന്നിട്ട് ഞങ്ങളെ തടിക്കൊരു കുഴപ്പമില്ല. ഇപ്പത്തെ പെണ്ണുങ്ങൾക്ക് 40 കയ്യോളം ഒരാളാ. എന്താപ്പ കഥ? ഇവിടെ കാണാ സാധനം വാങ്ങി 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 മടുത്തുക്കണ്. എന്ത് തീറ്റ നിങ്ങളൊക്കെ തിന്നണത്? എന്റെ കുട്ടി നയിക്കണ മുഴുവൻ ഇവിടെ സാധനം വാങ്ങി തീർക്കാനപ്പം എന്നൊക്കെ നേരമുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പം ഇനിയിപ്പോൾ സെമീൻ്റെ കുട്ടീൻ്റെ കഴിഞ്ഞു അവളെ വിൽക്കാൻ എന്നെ കൊണ്ട് വെറുതെ വർത്താനം പഠിപ്പിക്കണ്ട. എൻ്റെ കാര്യം ചെയ്യാനേ എനിക്കറിയെങ്കിലേ ഇതാണ് ചെയ്താളാ. അതിനിപ്പോൾ ഒരാൾ വേണ്ട. നല്ല കഥ. ഓ, എല്ലാത്തിനാ പമ്പടുന്നോള്. അനക്കെന്താ തിന്നാളും കുടിക്കാനുള്ളൊക്കെ അങ്ങോട്ട് വന്ന് ചെയ്താല് ഇനി പണ്ടത്തെ ആ കളിയൊന്നും ഇവിടെ നടക്കൂല. അനക്ക് വേണ്ടതേ ഇജ്ജ് അവിടെ വന്ന് തിന്ന. സെമീനെ കുട്ടീനെ നോക്കാനാണ് ഇപ്പോൾ ഓളെ നിർത്തിയിരിക്കുന്നത്, അല്ല എന്നെ നോക്കാനല്ല. അപ്പൊ അതിനനുസരിച്ചിട്ട് നിൽക്കാൻ പഠിക്കണം. ഏതായാലേ ഓള് വരും ചേച്ചിട്ട് നിൽക്കണ്ട. അത് കഴിഞ്ഞാൽ ഓൾക്ക് ലോഡ് തിരുമ്പാണ്ട് ആ കുട്ടീനെ സീലൊക്കെ അൻ്റെതും തിരുമ്പാഞ്ച് കൊണ്ടിട്ടിക്കണം. അതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ എപ്പം കുളിക്കാനാ? അതുകൊണ്ട് ഇജ്ജ് ആ കുട്ടീനെ കുളിപ്പിച്ചിട്ടേ ഇജ്ജാണ് കുളിച്ചോട്. അങ്ങനെ തന്നെ ആളില്ലെങ്കിൽ അങ്ങനെ തന്നെ. അല്ലപ്പം എന്താ പണ്ടൊക്കെ ഞങ്ങളൊക്കെ അങ്ങനെ തന്നെ. ഇനി എന്താ ചെയ്തോട്, അല്ലാണ്ട് ഓളെ കാത്ത് നിൽക്കണ്ട ജി. പഠിച്ചോനെ, എന്തൊക്കെ ഉമ്മ പറയണത്? എനിക്കിപ്പോൾ ഒരാളെ നിർത്താതെ സെമീൻ്റെ നിൽക്കണ ആളെന്നെ എന്നെ നോക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം വെച്ചിട്ട് ഉമ്മാൻ്റെ സ്വഭാവം എങ്ങനെ മാറുന്നത്? ഈ ഒരു ചോര പൈതലിനെ ഞാൻ എങ്ങനെ കുളിപ്പിച്ചു കൊടുക്കാനാ? എൻ്റെത് പോട്ടെ, ഞാൻ പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് കുളിച്ചോണ്ട്. പക്ഷെ ഈ കുട്ടീനെ ഞാൻ എന്താ കാട്ടുക? തിന്നാനുള്ളത് ഞാൻ അടുക്കളയിൽ പോയിട്ട് തിന്നുകൊണ്ട് അതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ ഈ പൈതലിനെ ആരാ കുളിപ്പിച്ചു കൊടുക്കുക? എന്തൊക്കെ ഉമ്മ പറയണത്? പഠിച്ചോനെ, ഇതിപ്പോ എൻ്റെ പേരിലാണെങ്കിൽ എനിക്ക് ഇങ്ങനൊന്നും വരില്ല. ആരുമില്ല കിട്ടുമ്പോ എന്നെ പൊന്നു പോലെ നോക്കിയത്. ഇതിപ്പോ ആരെങ്കിലും അറിയണ്ട ഇപ്പൊ എൻ്റെ ഇവിടുത്തെ അവസ്ഥ.
ചായ ക്ഷീണം. എന്താ ഇപ്പൊ ഇരിക്കണേ? എന്തൊക്കെയൊരു പണിയുണ്ട്. ഹേയ്, ഊര വ്യക്തമായിട്ട് വെച്ച ഈ പെരയത്ത് മുഴുവൻ പണിയെടുത്തിട്ട് മനസ്സാകെ ഉപ്പാടിളകി. അരിയോൾക്കും മോൾക്കും പ്രസവിക്കാൻ കണ്ട സമയം രണ്ടും ഒരു സമയത്തായി. ഇതിൻ്റെ മോള് പ്രസവിച്ചെടുക്കുമ്പോൾ ഓളെങ്കിലും ഉണ്ടായി, ഇതിപ്പോൾ രണ്ടാളും. എൻ്റെ കാല് വ്യക്തമായിട്ട് വെച്ച. ഇനിയിപ്പോൾ ഒരാളെ വിളിച്ചിട്ട് ഈ പണിയൊക്കെ ചെയ്യിപ്പിച്ച് ഇതാക്കുമ്പോൾ 10-200 പോക്കും കൊടുക്കണ്ടേ? എവിടെ പൈസ? ആ ഉള്ള പൈസ മുഴുവൻ ഈ പെരേക്ക് സാധനങ്ങൾ വാങ്ങി തീർക്കാനുള്ളൂ. പിന്നെ ഞാൻ എടുക്കണ്ടേ, ഞാൻ തന്നെ എടുക്കണ്ടേ? ഏതായാലും 40 ദിവസമല്ലേ. അത് കഴിഞ്ഞാലൊന്നും ഇപ്പോൾ ഓളെ ഇപ്പം ഞാൻ ഓളോട് പറഞ്ഞയക്കൂല, ഇവിടെ ആൾ വേണ്ടേ? ഏയ് പെരയത്തെ പണി മുഴുവൊക്കെ എടുക്കാൻ ആരാള്ളത്? ഏതായാലും 15ഉം 40ഉം ഒക്കെ ഇവിടെ തന്നെ കഴിക്കാം. അപ്പം അങ്ങോട്ട് പോകുമൊന്നും വേണ്ട. എത്തപ്പം ഇനി അവിടെ പോകണ്ടായിട്ട് പിന്നെ തന്നെ ഓപ്പറേഷൻ ഒന്നുമല്ലല്ലോ, സുഖപ്രസവല്ലേ. സുഖപ്രസവക്കാർക്ക് 40 ദിവസമൊക്കെ ധാരാളം. ഞാനൊക്കെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് പ്രസവമൊക്കെ നിർത്തിയിട്ട് ഞാൻ എൻ്റെ പേരിൽ ഞാൻ എത്ര ദിവസം 40 ദിവസം നിന്ന്. പിന്നെ മാപ്പിളയോട് പോയില്ല. എന്നിട്ട് എനിക്കൊരു കുഴപ്പമില്ല. ഏതായാലും ഓളെ 40 കഴിഞ്ഞിട്ടൊന്നും ഞാൻ പറഞ്ഞയക്കൂല. ഇനിയിപ്പോൾ ചാടി കളിച്ചിട്ട് വരും ഇപ്പോൾ തള 2 ദിവസം കഴിഞ്ഞാൽ, ഓ 40 കഴിഞ്ഞ് കൊണ്ടോട്ടെ എന്നൊക്കെ. അപ്പോൾ തള്ളൻ്റെ തൊള്ള അടുപ്പിക്കാം, അല്ല പത്താ കാട്ടുക. എന്താണിപ്പോൾ താങ്ങി പിടിച്ച് കൊണ്ടുപോകണം? അല്ല എന്താ ഇത്? ഇതിപ്പോൾ ജോർക്കാ കൊണ്ടുപോണേ? അത് കുഞ്ഞോൾക്ക് കുറച്ച് ചക്കരമത്തൻ ഞാൻ കട്ട് ചെയ്ത് വെച്ചീനി. അപ്പൊ സെമിക്കുള്ളത് ഞാൻ അവിടെ കൊടുത്ത്, ഇനിയിപ്പോൾ ഇതും കൂടി അവിടെ കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്തേ എന്നാലേ കുഞ്ഞോൾക്കുള്ള ഇജ്ജിപ്പോ അവിടെ കൊണ്ടു കൊടുക്കണ്ട. കുഞ്ഞോൾക്ക് ഇപ്പൊ എന്താ ആവശ്യമുള്ളത് അതിപ്പോ ഈ അടുക്കളയിൽ വന്ന് തിന്നോളൂ. ഇജി സെമിന്റെ കുട്ടീനെ കാര്യം മാത്രം നോക്കിയാൽ മതി. ഓളെ പറഞ്ഞാൽ ഓപ്പറേഷൻ കഴിഞ്ഞതാണ്, ഇപ്പോൾ പറഞ്ഞാൽ സുഖമായിട്ട് പ്രസവിച്ചാണ്. അപ്പൊ ഓൾക്ക് ഓളെ കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇജേ അന്നെ ഇവിടെ നിർത്തിക്കണതേ ഇജേ ഓളെ കാര്യം നോക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാണ്ട് കുഞ്ഞോൾക്ക് ഇങ്ങനെ ജെല്ലതും ഇങ്ങനെ താലിപ്പോലെ താങ്ങിണ ഇജ്ജ് നിങ്ങൾ താങ്ങി ഇപ്പം അങ്ങോട്ട് കൊണ്ട കൊടുക്കേണ്ട ആവശ്യമില്ല. ഓൾക്ക് പൈച്ചുണ്ടെങ്കിൽ ഓൾ അടുക്കളയിൽ വന്ന് തിന്നോളൂ. പിന്നെ തന്നെ ഓൾ ഇവിടുത്തെ മരിയോളാണ്. നിന്റെ മോളെ നോക്കാൻ വേണ്ടിയിട്ട് ഇപ്പം അന്നെ അങ്ങോട്ട് ഇതാക്കിക്കണത്. ഞാൻ പറഞ്ഞിട്ട് കേട്ടാൽ മതി. ഏതായാലും ഈ സാധനം ഇജ്ജ് ആ റൂമിൽ കൊണ്ടുപോയിട്ട് അവിടെ ഇറക്കാക്കാൻ നിൽക്കണ്ട. ആരെ കണ്ടിട്ടാണ് ഇജ്ജ് അവിടെയൊക്കെ കൊണ്ടാക്കിയിട്ട് ആ അതിന്റെ വള്ളമൊക്കെ ഒഴിച്ചാൽ ഇജ്ജ് വൃത്തിയാക്കുക? അനക്കൊക്കെ ഒരു കണക്കുണ്ട് ചെയ്യണേന്. ഇജ്ജ് ഇവിടെ ഒന്ന് ഈ തുടച്ചിക്കണ, അല്ലെങ്കിൽ ഇജ്ജ് പിന്നെ എന്തി വെച്ചുണ്ടാക്കിക്കണം, ഒക്കെ ഞാനല്ലേ ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ അവിടെ ആ വെള്ളമാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഞാൻ തന്നെ ചെയ്യേണ്ടത്. അതുകൊണ്ട് ഇജ്ജ് അവിടെ കൊണ്ടുവച്ചാളെ. ഈ സെമിക്ക് എന്താ ആവശ്യമുള്ളത് അത് ഇജ്ജ് റൂമിൽ കൊണ്ടു കൊടുത്താ, അതിനെ വെച്ച് പരാതിയില്ല. അവിടെ എന്തെങ്കിലും കച്ചറായതൊക്കെ ഞാൻ തുടച്ചോണ്ട്, പക്ഷെ അവിടെ ആവാൻ പാടില്ല. അതുകൊണ്ട് ഇജ്ജേ അതൊന്നും കൊണ്ടുവച്ചാളാ. ആ എന്നാ ആയിക്കോട്ടെ. വല്ലാത്തൊരു സാധനം.
എന്തൊക്കെ പിറർക്കുണ്ട് പെമ്പർന്നോള്. ആ പെമ്പർന്നോളാ കാട്ടിലൊന്നും എനിക്ക് വല്ലാണ്ട് പറ്റണില്ല. പിന്നെ എന്താ കാട്ടുക? ഇപ്പോഴത്തെ കാലത്തൊക്കെ ഇതിനൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നിനെ കിട്ടാൻ പണിയാണ്. അതോട് ശ്രമിച്ച് കടിച്ച് നിൽക്കണ്. ഓള് കുഞ്ഞോൾക്കുള്ള താങ്ങി പിടിച്ച് കൊണ്ടുപോണത്. അത് മനുഷ്യനക്ക് എല്ലേ തന്നെ ഉപ്പാടാക്കിക്കണം. പെറ്റ പെണ്ണുങ്ങൾക്കാണ്ട് പറ്റി കിടന്നാൽ മതി, നേരത്തെ ഇങ്ങനെ തിന്നാണ്ട് വിട്ടാൽ മതി. ഓ ചക്കര മാത്രം എൻ്റെ മോൾക്ക് കൊടുന്ന് വെച്ചതാ, ഒക്കെ ഓൾക്ക് മുറിച്ച് കൊണ്ടാ കൊടുക്കണം. എൻ്റെ പെണ്ണതാ ഉരുകി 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 തിന്നാൻ പറ്റാത്ത കോലായിക്കണം. ഇപ്പം എന്നാ ചക്ക പോലെ ചേർത്ത് വരുന്നു. ആ അതല്ല ചോദിക്കും, എൻ്റെ മോളെ ആൾക്കാരൊക്കെ വരുമ്പോൾ എത്താ ഇനി പറയുക, നിങ്ങൾ തിന്നാൻ കൊടുക്കണില്ലാന്നല്ല ഇപ്പം എന്നോട് ചോദിക്കുക. ഇവളത് കണ്ടാ ചോദിക്കുക, ആ വന്ന് കയറിയ മരിയോൾക്ക് തിന്നാൻ കൊടുക്കണ, മോൾക്ക് തിന്നാൻ കൊടുക്കണില്ലാന്ന് അതും പറയിപ്പിക്കുമോ റബ്ബേ. എന്നിട്ട് എല്ലാതും ഓള് അങ്ങോട്ട് കൊണ്ടാ കൊടുക്കണ്. എന്താ ഉമ്മാൻ്റെ കുട്ടി ഉറങ്ങാത്തത്? ഉറങ്ങിക്കോ. എന്തിപ്പം എനിക്ക് പറ്റി? വാവോ ആവോ പാവം പഠിച്ചോനെ, ആ പെൺകുട്ടിൻ്റെ ഒരു വിധി. പൊന്നാരൻ്റെ അവളെ 40 ദിവസം ഞാൻ ഇവിടെ നിന്ന് കഴിഞ്ഞ് പോവുകയാണെങ്കിലേ എൻ്റെ അമ്മാൻ്റെ ഇടയിൽ നിന്ന് എനിക്ക് ഭ്രാന്താവും. ആ പോക്കാണ് ഇപ്പോൾ ഇവിടെ ചെയ്യണത്. എന്ത് കടുപ്പാണ് എൻ്റെ നാത്തൂന് എൻ്റെ അമ്മ ചെയ്യണത്. ഒന്നും കൊടുക്കാൻ വയ്യ, ആ പെമ്പറന്നോളം ഒരു കാര്യം ചെയ്യാൻ വയ്യ, ആ കുട്ടനെ കുളിപ്പിക്കാൻ പറ്റൂല, ആ ഓളെയും കുളിപ്പിക്കാൻ പറ്റൂല. എന്താ ഇപ്പം അതിങ്ങനെ? ഇതിപ്പോൾ ഓളെ ആൾക്കാരെ അറിഞ്ഞിട്ടുണ്ടെങ്കിലേ എൻ്റെ അമ്മ തലെടുക്കൂലേ? എല്ലാ കുട്ടിയെ എൻ്റെ അമ്മ ഇന്നും ഇങ്ങനെ തന്നെയാ. പൊന്നാരൻ്റെ താത്ത, എൻ്റെ അമ്മാൻ്റെ സ്വഭാവം അങ്ങനെ തന്നെയാണ്. താത്ത വന്ന് കയറി അന്ന് തുടങ്ങിയ എൻ്റെ അമ്മാൻ്റെ സ്വഭാവം. ഇതെന്തെങ്കിലും കാക്കാനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇജ്ജ് വെറുതെ പറയണേ, ഉമ്മ അങ്ങനെയൊന്നും ഇല്ലാന്ന് ഓന് ഉമ്മാനെ അച്ചാടിയാണ് വിശ്വസിക്കും. നമുക്ക് കേൾക്കണ ഏമസിലൊന്നും താത്താനെ കൊണ്ടുപോയിട്ടൊന്നുമില്ല, തീരെ സമ്മതിക്കൂല. എപ്പോഴെങ്കിലും ഒരു ദിവസം കൊണ്ടുപോയാൽ പിറ്റേന്ന് തന്നെ വിളിച്ചോണ്ടിരുമ്മ. അതിന് സത്യം പറഞ്ഞാൽ അതിന് പള്ള ഉണ്ടായിട്ട് ഒരു റെസ്റ്റ് ഇല്ല, ഇപ്പം അതാ പ്രസവിച്ചിട്ട് ഒരു റെസ്റ്റ് ഇല്ലാത്തൊരവസ്ഥയ്ക്കാണ് ഇപ്പം കടന്നു പോണില്ലേ. ഓളെ പിന്നെ ഉമ്മാനോട് ഇങ്ങനെ പറഞ്ഞിനത്, പിന്നെ ഇന്നെ നോക്കാൻ ആൾ വരും, ആ കൂട്ടത്തിൽ അങ്ങനെ അങ്ങട് കഴിഞ്ഞ് പോകുന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പം അതിനെ പാവ അതിനെ പൊടിച്ച് ഇവിടെ നിർത്തിക്കുന്നത് എൻ്റെ അമ്മ. ഏയ് എനിക്ക് നല്ല ആര് വിചാരിച്ചാൽ എൻ്റെ അമ്മാനെ നേരാക്കാൻ പറ്റൂല. പിന്നെ ഞാനൊന്നും പറയലില്ല. ഞാൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടെണ്ണം അമ്മ അങ്ങോട്ട് പറയും. പിന്നെ നിന്നാൽ എൻ്റെ ദിവസം കഴിഞ്ഞാൽ എനിക്ക് പോവാം. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇങ്ങോട്ട് വരുന്നതന്നെ ഇഷ്ടമല്ല. എൻ്റെ അമ്മാൻ്റെ സ്വഭാവം എനിക്ക് തീരെ ഇഷ്ടമല്ല. എനിക്ക് എൻ്റെ മാപ്പിളനോടെ നിൽക്കണ ഇഷ്ടം. പിന്നെ നിന്നാൽ നാട്ടുപുറത്തിൽ പിന്നെ ആദ്യത്തെ പ്രസവം പെണ്ണിൻ്റെ ആൾക്കാരോടല്ലേ വിചാരിച്ചിട്ടാണ് ഇപ്പം ഞാൻ ഇവിടെ വന്ന് നിൽക്കണത്. അല്ലാണ്ട് ഞാൻ വരൂല. അത്രയും വെറുപ്പാണ് എൻ്റെ അമ്മാൻ്റെ സ്വഭാവം. അതൊന്നല്ല, താത്താനെ കാട്ടണക്ക് സത്യം പറഞ്ഞേക്ക് സഹിക്കാൻ കഴിയൂല. പിന്നെ ഞാൻ ഒട്ടും പറയലില്ല. ഏതായാലും സെമിയ ഇത് കുറച്ച് കൂടുതലായിട്ടാ, പാവ പെറ്റ പെണ്ണല്ലേ. ഈ സമയത്തൊക്കെ മനസ്സ് വിഷമിക്കാൻ പാടില്ല. ഓൾക്ക് എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ ആ കുട്ടിക്കാണെങ്കിൽ കേട്. എൻ്റെ ഉമ്മാക്ക് തീരെ ഒരു അന്തല്ല. അതിനൊക്കെ കാട്ടണ കടുപ്പം എന്താണെന്നറിയോ? അയ്യ പഠിച്ചോനെ, നമുക്കുണ്ട് മക്കളെ ആരാൻ്റെ പേരിൽ പറഞ്ഞേക്കാൻ പറ്റിയ പെൺകുട്ടികളൊക്കെ. എന്താ ഏതാന്നൊന്നും അറിയില്ല. ഇപ്പോഴത്തെ കാലത്ത് അമ്മായിമാരൊക്കെ എന്ത് കടുപ്പാണ് ചെയ്യണത്.
അല്ലാ, ഏതായാലും കണ്ടു നിൽക്കാൻ വെച്ച മോളെ, എനിക്ക് കജിനില്ല മോളെ. എത്രയിച്ചിട്ട് ഞാനിവിടെ നിൽക്കുക. പിന്നെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മ തല എടുക്കും. അതുകൊണ്ട് ഞാൻ ഒന്നും പറയില്ല. പിന്നെ കണ്ണ് മറിച്ചിട്ടൊക്കെ ഞാനൊക്കെ എന്തെങ്കിലുമൊക്കെ പെണ്ണിനെ കൊണ്ടു കൊടുക്കും. അപ്പോത്തിന് എൻ്റെ അമ്മ കാണും ചെയ്യും. വല്ലാത്തൊരു കണ്ണ്. അത് മാത്രമല്ല, എന്തെങ്കിലുമൊക്കെ ഓളോട് പറയാൻ നിൽക്കുമ്പോൾ ഉണ്ടാവും ചെവി ഓർത്ത് വരുന്നേ. ഏതായാലും എന്താപ്പം കാട്ടുക, ആ പെണ്ണിൻ്റെ വിധി. ഏതായാലും കെട്ടിയ ആണും ഇങ്ങനെ ആയാലും എന്താപ്പം കാട്ടുക, ജീവിക്കാൻ ഒരു അർത്ഥം ഉണ്ട് അപ്പം അത്. ഏതായാലും ഈ ഒരു പെരയിൽ എജ്ജുണ്ടല്ലോ നല്ലത്, സമാധാനമായി. അല്ല, ഏതായാലേ ഇവിടെ നിൽക്ക്, ഞാൻ ഉള്ളിച്ചോറ് ഉണ്ടാക്കിയേക്കുന്നൊക്കെ ഉണ്ടാക്കും. ഞാൻ പെണ്ണിനെ എങ്ങനെ കൊണ്ടു കൊടുക്കുക എനിക്കറിയില്ല. ഓളോട് ഇനി പറയേണ്ടി വരും അടുക്കളയിൽ വന്നിട്ട് തിന്നാൻ. എല്ലാവരും ഓൾക്ക് റൂമിൽ കൊണ്ടു കൊടുക്കുമ്പോൾ എൻ്റെ അമ്മക്ക് ഇപ്പോൾ ചൊറിച്ചിൽ കൊടുക്കും. ഏതായാലും താത്ത പോയിട്ടേ ആ ഉള്ളിച്ചോറ് എടുത്തിട്ട് വരട്ടാ. ആ ആയിക്കോട്ടെ. ആ പഠിച്ചോനെ, എന്തിനായിട്ട് ഒരുങ്ങിയതാണ് ഉമ്മ, എന്തിനാണ് താത്താന്ന് ഇങ്ങനെയൊക്കെ ചെയ്യണത്? ഇനിയിപ്പോൾ ഈ കാര്യം ഇപ്പം ഞാൻ പറഞ്ഞാൽ എൻ്റെ തല എടുക്കും. പഠിച്ചോനെ പഠിച്ചോനെ, ഇതൊന്നും കാണില്ല ആ സാധുവിനെ ഉമ്മ ഇങ്ങനെ ചെയ്യണത്. ഓ ഉറങ്ങിക്കാ മോളെ, ഉറങ്ങിക്കോ. ഓ ഓ തമ്പുരാട്ടി അടുക്കളയിൽ കയറിയ. പിന്നെ അനക്കുള്ളത് മാത്രം ഇജ്ജ് ചുട്ടാൽ മതിട്ടാ. പിന്നെ ഈ വേറെ ഒന്നും ഇജ്ജ് പോയി തൊടാൻ നിൽക്കണ്ട. എനിക്കതൊന്നും പറ്റൂല. ഈ പെറ്റ് എടുക്കുമ്പോൾ ഒരു വൃത്തിയും വെടുപ്പൊന്നും നിങ്ങൾക്ക് ഉണ്ടാവില്ല. ഈ 40 ദിവസം കഴിഞ്ഞാൽ നല്ല വൃത്തിയും വെടുപ്പൊക്കെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടേ അനക്കുള്ളത് മാത്രം ഇജ്ജ് ഉണ്ടാക്കുക, തിന്നുക. പിന്നെ എൻ്റെ പാത്രം ഇജ്ജ് തന്നെ കേക്കി വെച്ചോണ്ടേ, പറ്റുകയാണെങ്കിൽ അവിടെ ഉള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കേക്കി വെച്ചോണ്ടേ. മറ്റേ വന്നു ഇജ്ജ് ചെയ്യും വേണ്ട, ഒന്നും ചെയ്യണ്ട. ആ ചോറുമൊക്കെ ഒന്ന് തൊടേ വേണ്ട ട്ടാ. അനക്കുള്ള ഞാൻ സെപ്പറേറ്റ് ഞാൻ ആ ഊറ്റി വെച്ചേക്കണ്, അത് എടുത്താൽ മതി. പിന്നെ അനക്കുള്ള കറിയും മീൻ പൊരിച്ചൊക്കെ ഞാൻ സെപ്പറേറ്റ് വെച്ചേക്കണ്, അതിൽ നിന്ന് എടുത്താൽ മതി. ഇനി ഞങ്ങളിൽ നിന്ന് കജ്ജിട്ട് വരാൻ നിൽക്കണ്ട ട്ടാ. പറഞ്ഞ ഓർമ്മയില്ലേ? ഇതെന്നും ഇങ്ങനെ ചെയ്താൽ മതി. അല്ല എന്ന് പോളെ കൊണ്ട് റൂമിൽ ഇങ്ങനെ താങ്ങിക്കാൻ നിൽക്കണ്ട. അനക്ക് വേണ്ട അനക്ക് ഉണ്ടാക്കിയേ എന്തെങ്കിലുമൊക്കെ ചെയ്തോട്. അങ്ങനെ കണ്ട് 40 ദിവസം കഴിഞ്ഞ് പോയിക്കോളൂ. അല്ലാണ്ട് ഇപ്പോൾ ഇന്നിപ്പോൾ ഒരാളുണ്ട് വിചാരിച്ചിട്ട് ഇരിക്കണ്ട. അപ്പം പറഞ്ഞേ മറക്കണ്ട. മറ്റുള്ളവരൊന്നും കജ്ജിടാൻ നിൽക്കണ്ട. എനിക്കുള്ള മാത്രം ഇജ്ജ് ചപ്പാത്തി ചുട്ടാൽ മതി.
ഓ മനുഷ്യനക്കാണ് ഊര വരട്ടായിട്ട് വെച്ച പെരയത്തെ പണി എടുത്തിട്ട് മനുഷ്യൻ ആകെ ഉപ്പാടിറങ്ങിക്കണ്. ഏതായാലും 40 ദിവസം വരെ എനിക്ക് റെസ്റ്റ് ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാലേ പെരയത്തെ പണിയാണ് എടുത്തോ. ഞാൻ എൻ്റെ പെരേക്ക് പോകും വിചാരിച്ചിട്ട് ഇരിക്കും വേണ്ട. മനുഷ്യനെ ഇവിടെ ഇജ്ജ് പോയി കഴിഞ്ഞാൽ ഇവിടെ ആരാ ഉള്ളത്? ഓള ആൾക്കാരും കൊണ്ടുപോകും. പിന്നെ എന്താ കാട്ടുക? അതുകൊണ്ടേ ആ പറഞ്ഞ പോലാണ് ചെയ്താളാ. എന്താ പഠിച്ചോനെ ഇമ്മ എന്നോട് ഇങ്ങനൊക്കെ ചെയ്യണത്? മോളെപ്പോലെ ഇനിയും കാണുകയാണെങ്കിൽ എനിക്ക് ഇങ്ങനെ ഒരു ഇടങ്ങറുണ്ടാവുമോ? എന്നാണാവോ ഇന്നിനി മോളെപ്പോലെ കാണുക.